ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഒരിക്കൽ കൂടി നമ്മുടെ ചെറിയൊരു യൂട്യൂബ് ചാനലായ മെമ്മറി മേക്കേഴ്സ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ലൈഫിലേക്കാൾ കൂടുതൽ ഞങ്ങളുടെ ഓസിൽ മോന്റെ ലൈഫിലെ നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം അച്ഛൻ്റെ വീട്ടിലേക്കുള്ള അവൻ്റെ ആദ്യത്തെ യാത്രയാണെന്ന്. അതിനുവേണ്ടി രാവിലെ തന്നെ കുളിച്ച് സുന്ദരനായി ആള് തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പൊ ഇനി വണ്ടിക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മുടെ കൂട്ടുകാരനെ അപ്പുവിനെ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അപ്പു വന്നിരുന്നു. കറക്റ്റ് ഒരു 10 മണിയാകുമ്പോൾ തന്നെ അവൻ എത്തിയിരുന്നു. കാരണം കോഴിക്കോടേക്കുള്ള യാത്രയാണ്, ഒരുപാട് ലോങ് ആണ്, 7-8 മണിക്കൂർ യാത്ര ചെയ്യണമായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ഇറങ്ങിയാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് കോഴിക്കോടേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനിടയിൽ ഓസിൽ മോനെ കൊണ്ട് പോകുന്നതുകൊണ്ട് നിർത്തി നിർത്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് നിർത്തി നിർത്തിയേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കറക്റ്റ് 10 മണിക്ക് തന്നെ അപ്പു നാട്ടിൽ നിന്ന് കോഴിക്കോട് നിന്ന് ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വണ്ടി എടുത്ത് വന്നിരുന്നു. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഓൾറെഡി ഞങ്ങൾ ആദ്യം തന്നെ രാവിലെ തന്നെ പാക്ക് ചെയ്തുകൊണ്ട് അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. സാധനങ്ങൾ ഡിക്കിയിലേക്ക് കയറ്റേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബുദ്ധിമുട്ടായിട്ടല്ല, ചെറിയൊരു പണി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചധികം സാധനങ്ങൾ ഓസിൽ മോന്റെ മാത്രമേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും മാത്രമേ ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സാധാരണയായിട്ട് ഒരു അച്ഛൻ്റെ വീട്ടിലേക്ക് ഒരു കുട്ടി പോകും 3 മാസം എത്തുമ്പോഴാണ്. പക്ഷെ ഞങ്ങൾ ഓസിൽ മോന്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾ അടുത്ത മാസം ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം അച്ഛൻ്റെയും അമ്മയുടെ കൂടെ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ അവനൊന്ന് സ്പെൻഡ് ചെയ്യാൻ അവർക്കും ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു മാസം ആകുമ്പം തന്നെ അച്ഛൻ്റെ വീട്ടിലേക്ക് അവനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത ദിവസം ഇനി യാത്ര പറച്ചിലാണ്. യാത്ര പറച്ചിലെന്ന് വെച്ചാൽ ഒരുപാട് സങ്കടം നിറഞ്ഞൊരു നിമിഷമാണത്. കാരണം ഇത്ര ദിവസം അവളുടെ എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ കൂടെയായിരുന്നു കൊച്ചി. ഏത് സമയത്തും അമ്മയാണ് കുളിപ്പിച്ചിരുന്നത്, അമ്മയാണ് കാര്യങ്ങൾ എപ്പോഴും അവനെ എടുത്തുകൊണ്ടിരുന്ന അമ്മയായിരുന്നു. രാത്രിയായാലും പകലായാലും കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന അമ്മയായിരുന്നു. അമ്മയ്ക്ക് അവനെ എന്താ പറയുക, അവനെ വിട്ടുപിരിയാൻ നമുക്ക് തീരെ മനസ്സില്ലായിരുന്നു. കാരണം നമുക്ക് പോയേ പറ്റൂ, അവിടെയും അവരെ അച്ഛനും അമ്മയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് നമുക്ക് പോകേണ്ടതാണ്. എല്ലാവർക്കും ഹാപ്പിനെസ് കൊടുത്ത് നമ്മുടെ ഹാപ്പിനെസ്സിലേക്ക് നമ്മൾ തിരിച്ച് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ യാത്ര പറച്ചിൽ എനിക്ക് ഒരുപാട് സങ്കടം നിറഞ്ഞ നിമിഷമായിരുന്നു. കാരണം അത്രയും അമ്മ ഒരുപാട് കരഞ്ഞ്, അമ്മയും പിന്നെ ചേച്ചി ഇതുവരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ചേച്ചി കൂടെ അവളെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം
ചേച്ചിയുടെയും ചേട്ടൻ്റെയും വിവാഹശേഷം ഇവർ തമ്മിലുള്ള സംസാരം, ചേച്ചിയും അവളും തമ്മിലുള്ള സംസാരങ്ങൾ കുറവായിരുന്നു. കാരണം ഇവള് പഠിപ്പും കാര്യങ്ങളായിട്ട് ഇവള് വേറെ ഭാഗത്തായിരുന്നു, ചേച്ചി വീട്ടിലായിരുന്നു, ചേച്ചിയുടെ ജോലിയും കാര്യങ്ങളും. അങ്ങനെ ഇവർ സംസാരങ്ങൾ കുറവായിരുന്നു. സംസാരങ്ങൾ ഉണ്ടായെങ്കിൽ തന്നെ കുറവായിരുന്നു, അത്രയും അറ്റാച്ച്മെൻറ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഡെലിവറി സമയത്ത് വന്നപ്പോൾ ഇവർ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലും ഒരുപാട് സ്നേഹം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഇവളെ പിരിഞ്ഞിരിക്കുമ്പോൾ ചേച്ചിക്ക് ഒരുപാട് സങ്കടം ചേച്ചിക്കും ഉണ്ട്. അതുമാത്രമല്ല ചേച്ചിക്ക് ഇത്രയും ഇമോഷണൽ ആകാൻ കാരണം ചേച്ചി ഇന്ന് എന്താ പറയുക, പ്രഗ്നൻസി കൺഫേം ദിവസം ചെയ്തൊരു ദിവസം കൂടെ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചായപ്പോൾ ചേച്ചിയും അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഇവർ അമ്മ ഇങ്ങനെ കരയുമ്പോൾ ഒരാൾ മാത്രം അകത്തു നിന്ന് പുറത്തേക്ക് വന്നില്ലായിരുന്നു. അത് വേറെ ആരുമല്ല, എൻ്റെ അളിയൻ മൂപ്പര് തന്നെയായിരുന്നു. ഒരുപാട് ഞാൻ നിർബന്ധിച്ചു, ഒന്ന് പുറത്തു പോകാൻ, ഞങ്ങളൊന്ന് യാത്ര അയക്കാൻ പോകുന്നത്. എത്ര പറഞ്ഞിട്ടും ആൾ പുറത്തേക്ക് വരാൻ കൂട്ടാക്കിയേ ഇല്ല. കാരണം ഞങ്ങളോട് ദേഷ്യം കൊണ്ടൊന്നുമല്ല, പുള്ളിക്കാരൻ ഇതിനപ്പുറം പുള്ളിക്കാരൻ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ഞാനും പുള്ളിയായിട്ടുള്ളൊരു അടുപ്പം മേ ബി 2 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരം കുറവായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ കുറവായിരുന്നു. പക്ഷേ ഈ ഒരു 2 മാസം ഞങ്ങൾക്കിടയിലും സംസാരത്തിനും അതേപോലെ ഞങ്ങൾക്കിടയിൽ ബോണ്ടിങ്ങും ഒക്കെ ഒരുപാട് കൂടി. കാരണം ഓൾമോസ്റ്റ് 2 മാസം ഇവളുടെ ഡെലിവറി, ഹോസ്പിറ്റലിലെ കേസ് എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. 9 മാസം ഞങ്ങൾ പുറത്തായിരുന്നു, 9 അല്ല 7 മാസം, 7 സംതിങ് മാസം ഞങ്ങൾ പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഇവളെ കൂടെ തന്നെയായിരുന്നു. അപ്പം അതിനിടയിൽ ഞാൻ ഒരുപാട് നെഗറ്റീവൊക്കെ കേൾക്കേണ്ടി വന്നെങ്കിലും ഞാൻ ചെവി കൊണ്ടിരുന്നില്ല, ഇവളെ കൂടെ നിന്നതിനൊക്കെ കേട്ടതായിരുന്നു. പക്ഷെ എൻ്റെ ഹാപ്പിനെസ് അവളായിരുന്നു, അവളെ ഹാപ്പിനെസ് ഞാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പോയതാണ് ഞങ്ങൾ. അപ്പോൾ ഒരുപാട് സങ്കടത്തിനും ഒരുപാട് കാര്യങ്ങൾക്ക് കൂടെ ഞങ്ങൾ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിന്ന് ഓൾമോസ്റ്റ് ഒരു 10, 10:15 ആകുമ്പോഴേക്കും ഞങ്ങൾ, 10:15 അല്ല 10:30 ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സ്റ്റാർട്ട് ചെയ്ത്. കാരണം ഇനിയും കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. 2 ദിവസം മുമ്പ് ആളൊന്ന് പൂച്ച ചെറുതായിട്ടൊന്ന് മാന്തി പോറിയെന്ന് പറയുന്ന നഖം കൊണ്ട്, അതുകൊണ്ട് ഒരു TT pending കിടക്കുന്നുണ്ട്. 9 ഇഞ്ചക്ഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞ് ഇനിയൊരു 3 എണ്ണം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതുകൂടെ ഹരിപ്പാട് ഹോസ്പിറ്റലിന് ചെയ്യേണ്ടതിനാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ യാത്ര തിരിച്ചാൽ മാത്രമേ ആ ഹരിപ്പാട് ഹോസ്പിറ്റലിലും പോയിട്ട് അതിനുശേഷം കോഴിക്കോടേക്ക് ഞങ്ങൾക്ക് എത്തുകയും വേണം. അപ്പോൾ ഇതിനിടയിൽ ഈ കുട്ടിയുടെ പാമ്പേഴ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒരുപാട് സമയം ചിലവാകുമെന്ന് നന്നായിട്ടറിയാം. പിന്നെ ബ്ലോക്ക് കിട്ടിയാൽ അതിനും സമയം പോകും. അങ്ങനെ എല്ലാം കൂടി ഹരിപ്പാട് ഹോസ്പിറ്റലിൽ കയറി TT ഒക്കെ അടിച്ച് അതിൻ്റെ വീഡിയോസൊന്നും ഇതിലില്ല, കാരണം അതെടുക്കാണ്ട് ഒരു സമയം ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് യാത്ര ഇരിക്കാന്നുള്ളതുകൊണ്ട് ആ വീഡിയോസും കാര്യങ്ങളും ഞങ്ങൾ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 മണിയാകുമ്പോഴേക്കും എറണാകുളത്ത് ഞങ്ങൾ എത്തിയിരുന്നു. എറണാകുളത്ത് എത്തുമ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു. എവിടുന്നെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കുക, എന്ത് കഴിക്കാനും കുഴപ്പമില്ല, ഒന്ന് വേറെ നിറച്ചാൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. അപ്പോൾ അപ്പൂൻ്റെ ഒരു ചോയ്സാണ് ഹരിപ്പാന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, നമുക്ക് അവിടെ ഒന്ന് ചെന്ന് അവിടെ നിന്ന് നല്ല ഫുഡാണെന്ന് കഴിക്കാമെന്ന് അപ്പൂൻ്റെ ഒരു ചോയ്സായിരുന്നു. നമുക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല, കാരണം ഞാൻ ഓൾമോസ്റ്റ് 2 വർഷം ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പോൾ എറണാകുളത്ത് തന്നെ സ്റ്റേ ചെയ്യുന്ന അവൻ അറിയാമായിരുന്നു നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹരിപ്പയ്ക്ക് കയറി നല്ലൊരു ബിരിയാണി കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ അതിലൊക്കെ റെഡി ആയി നിൽക്കുമ്പോഴേ അപ്പോഴും അവക്കാണെങ്കിൽ കഴിക്കാൻ, കാരണം കുഞ്ഞ് കയ്യിലുള്ളതുകൊണ്ട് അത്രയും എവിടെയും നമുക്ക് പണ്ടൊക്കെയാണ് എവിടെയും ചാടി കയറി പോയായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിന് എവിടെയും പോകാൻ, നമുക്ക് വേറെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല പണ്ടൊന്നും. കാരണം ഇപ്പോൾ കുട്ടി നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് എവിടെ പോകുമ്പോഴും കുട്ടിക്ക് കൂടെ കംഫർട്ടായ സ്ഥലത്ത് മാത്രമേ നമുക്ക് പോകാനുള്ളൊരു മൈൻഡുള്ളൂ. അങ്ങനെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ മൈൻഡോട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ്. കാരണം കുഞ്ഞ് വരുമ്പോഴേ ഞങ്ങൾ ഓൾറെഡി കുഞ്ഞിനായിട്ടുള്ള പ്രിപ്പയറിങ് എല്ലാം കാര്യങ്ങൾ ഞങ്ങൾ മൈൻഡോട് സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാമായിരുന്നു. അങ്ങനെ നല്ല ആംബിയൻസും കാര്യങ്ങളായുള്ള ഒരു ഹോട്ടലായിരുന്നു ഹരിപ്പ. ഒരുപാട് ഇഷ്ടമായി, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2, 3, 3 മണി അടുത്തോളം ഞങ്ങളവിടെ ഒരു 1 അവർ നമുക്ക് അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത്. അപ്പോൾ തന്നെ മൈൻഡിൽ ഏകദേശം ഒരു കണക്കൂട്ടലായിരിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഓൾമോസ്റ്റ് ആദ്യത്തെ കണക്കൂട്ടൽ 8 മണിയാകുമ്പോഴേക്കും കോഴിക്കോട് എത്താമെന്നായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഉച്ചയാകുമ്പോൾ എറണാകുളത്ത് എറണാകുളത്ത് നിന്ന് തിരിക്കുമ്പോഴേക്ക് 3:30 4 മണിയായതുകൊണ്ട് തന്നെ നാട്ടിലെത്തുമ്പോഴേക്കും എന്തായാലും ലേറ്റ് ആവുമെന്ന് അറിയാമായിരുന്നു. ഇടയ്ക്ക് വെച്ച് പാമ്പേഴ്സ് ഒക്കെ ചേഞ്ച് ആക്കാൻ വേണ്ടി നമ്മൾ നിർത്തി. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 7-8 മണിയാകുമ്പോഴേക്കും കോഴിക്കോട് നമ്മൾ കവർ ചെയ്തിരുന്നു, കോഴിക്കോട് എത്തിയിരുന്നു. പക്ഷെ അതുവരെ ബ്ലോക്കൊക്കെ കുറവാണെങ്കിൽ കോഴിക്കോട് നല്ല ബ്ലോക്ക് നമുക്ക് കിട്ടി.
യാത്രയിലുടനീളം കുഞ്ഞ് ഉറക്കമായിരുന്നു. ഓൾമോസ്റ്റ് രാത്രി ആയപ്പോഴാണ് കൊച്ച് കരയാൻ തുടങ്ങിയത്. കരച്ചിൽ തുടങ്ങിയാൽ അവൻ നിർത്തത്തില്ല, 1 അവറോളം കരച്ചിലായിരിക്കും. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ശീലമായി നമ്മളൊക്കെ. ഇതൊന്നും പണ്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാം ഡെലിവറി കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞ് കയ്യിൽ വരുമ്പോൾ നമ്മളതിനകത്ത് പ്രിപ്പയർ ആയി നിന്ന് പോകും. ഓൾമോസ്റ്റ് ഒരു 10 മണി കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തുമ്പോഴേ തന്നെ ആപ്പൻ്റെ വൈഫും ആപ്പിയും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അമ്മ വിളക്കൊക്കെ കത്തിച്ച് കുഞ്ഞിന് വേണ്ടിയിട്ട് അത്രയും ഹാപ്പിനെസ്സോടെ വീട്ടിൽ അവർ നിൽക്കുകയായിരുന്നു. ഇത്രയും അച്ഛനും അമ്മയും എല്ലാവരും ഹാപ്പിനെസ്സോടെ നിൽക്കുകയായിരുന്നു. വീഡിയോ കോളിലാണെങ്കിലും ആപ്പനും ഏട്ടനും ഒക്കെ കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ കുഞ്ഞ് ഇതൊന്നും ഞങ്ങൾക്ക് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യങ്ങളെ, കുഞ്ഞിനെ കയറ്റുമ്പോൾ എന്തോ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അമ്മ വന്നപ്പോൾ തന്നെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ച് ഞങ്ങളെ എന്താ പറയുക അകത്തേക്ക് കൂട്ടാനുള്ള എല്ലാ പരിപാടിയും അമ്മ സെറ്റ് ചെയ്ത് ഒരുപാട് സന്തോഷത്തോടെയാണ് അമ്മ ആ കയ്യിലേക്ക് കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത്. അമ്മ ഇപ്പം ഹോസ്പിറ്റലിൽ വന്ന് കുഞ്ഞിനെ വാങ്ങിച്ചെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആ കുഞ്ഞിനെ അത്രയും മാറോട് ചേർത്ത് വെച്ച് അത്രയും ഹാപ്പിനെസ് അമ്മയുടെ മുഖം കണ്ടറിയാം ഒരുപാട് സന്തോഷം. എൻ്റെ വീട്ടിൽ ആദ്യത്തെ ഒരു കൊച്ചാണ്, അപ്പം അത്രയേറെ സന്തോഷത്തിലായിരുന്നു. അച്ഛൻ പിന്നെ എടുക്കണമെന്നുണ്ട്, അച്ഛൻ ആകെ ഒന്ന് കൈ വരച്ചിട്ടാണുള്ളത്. അപ്പം എല്ലാവർക്കും അമ്മമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും അത്രത്തോളം സന്തോഷം നിറഞ്ഞൊരു സമയമായിരുന്നു. നമുക്ക് ഒരുപാട് മനസ്സിൽ സങ്കടം ഫീലിങ്സ് ഒരു ഭാഗത്തുണ്ടെങ്കിലും ഒരുപാട് സങ്കടം നിറഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം അവിടെ ഒരുപാട് പേര് സങ്കടപ്പെട്ടു, ഇവിടെ ഹാപ്പിനെസ്സും ഉണ്ട്. അപ്പം എല്ലാ ഈ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് പോയേ പറ്റുമെന്ന് നമുക്കറിയാം.